അപ്പോൾ നമ്മളിന്ന് മാങ്ങ കൊണ്ട് അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനിതാ നമ്മൾ ആദ്യം തന്നെ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാനിത് നേരത്തെ ഉപയോഗിച്ച ശർക്കര ആയതുകൊണ്ടാണ് പൊടിച്ച് ചേർത്തത്, അല്ലെങ്കിൽ നമുക്കൊന്ന് അരിച്ച് ചേർക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 3 ഏലക്കായ ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. മാങ്ങയാണ് ചേർക്കുന്നത്. നല്ലോണം പഴുത്ത മാങ്ങ നോക്കിയെടുക്കണേ. ഞാൻ നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കട്ടെ. ഒന്നും കൂടി പോയിട്ട് ടേസ്റ്റ് കുറഞ്ഞു പോകുന്നില്ല, കൂടുകയേ ചെയ്യുള്ളൂ. ഇതിൽ നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങക്കൂട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. കൂടുതലതും വേണ്ട, നമുക്കിതാ ഇങ്ങനെ കോരി വെക്കുന്ന പാകത്തിൽ ഇതുപോലെ നമുക്കെടുക്കണം. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ പത്തിരിപ്പൊടിയാണ്, നമ്മളെ വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല തിളച്ച ഉപ്പുവെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മളെ അപ്പം പരത്തിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ചെടുക്കാം. നമ്മളിത് ആവിക്ക് പുഴുങ്ങിയെടുക്കുകയാണേ. നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളപ്പം റെഡി ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒരു അടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മളെ മാങ്ങടയ്ക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണേ.